ജമ്മും ഖസറുമായി നമസ്കരിക്കാൻ ഉദ്ദേശിച്ച ഒരു യാത്രക്കാരൻ പള്ളിയിലെത്തിയപ്പോൾ ലുഹർ ജമാഅത്തിൻ്റെ സമയമാണ്. അപ്പോൾ ആദ്യത്തെ 2 റക്കാത്തിൽ ലുഹർ 2 റക്കാത്ത് നമസ്കരിച്ച് സലാം വീട്ടുകയും ബാക്കിയുള്ള 2 റക്കാത്തിൽ അസർ 2 റക്കാത്ത് നമസ്കരിക്കാനും പറ്റുമോ എന്നുള്ളതാണ് ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇമാമ് പൂർണ്ണമായി നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ആ ഇമാമിനെ പിന്തുടരൽ നിർബന്ധമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നമാ ജുഇലൽ ഇമാമു ലി ഉത്തമ്മ ബിഹി എന്നാണ്. ഇമാമിനെ നിശ്ചയിച്ചിട്ടുള്ളത് ഇമാമിനെ പിന്തുടരപ്പെടേണ്ടതിനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇമാം പൂർണ്ണമായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഇമാമിനെ തുടരുന്ന ആളും പൂർണ്ണമായി നിസ്കരിക്കൽ നിർബന്ധമാണ്. അയാൾക്ക് അവിടെ ലുഹ്റ് കസറാക്കാൻ പാടില്ല, അസറും കസറാക്കാൻ പാടില്ല. അവിടെ ആ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് നിസ്കരിക്കുകയാണ് വേണ്ടത്, അല്ലാതെ രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കാൻ പാടുള്ളതല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഇമാമിൻ്റെ കൂടെ അയാൾ ലുഹ്റ് പൂർണ്ണമായിട്ട് നിസ്കരിച്ച ശേഷം അയാൾക്ക് അസർ വേണമെങ്കിൽ ഒറ്റക്ക് ചുരുക്കി രണ്ടാക്കി നിസ്കരിക്കുക, അതിന് വിരോധമല്ല. അങ്ങനെ ജമ്മ് ചെയ്യുന്നതിന് വിരോധമല്ല. പക്ഷേ ആ ഇമാമിനെ തന്നെ തുടർന്ന് പിന്നെ കസറാക്കുക എന്നുള്ളത് ശരിയല്ല. കാരണം ആദ്യത്തെ കസർ തന്നെ ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ്.